കാലവർഷം ഒട്ടുമിക്കപ്പോഴും ഇടുക്കിക്ക് കണ്ണുനീർ സമ്മാനിച്ചിട്ടുണ്ട്. അത്തരത്തിൽ 3 പേരുടെ ജീവൻ കവർന്ന മറ്റൊരു ദുരന്തമായിരുന്നു ചീയപ്പാറ ദുരന്തം. 12 വയസ്സ് തികയുകയാണ്. 2013 ഓഗസ്റ്റ് 5-ന് രാവിലെ 8:30നായിരുന്നു ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപം മണ്ണിടിച്ചിലുണ്ടായത്. മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരാൾ ഇപ്പോഴും വെള്ളച്ചാട്ടത്തിന് സമീപം വഴിയോര കച്ചവടം നടത്തുന്നുണ്ട്. ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി കണ്ട് മടങ്ങുന്ന ഒട്ടുമിക്കവർക്കും ഇന്ന് ഒരു പതിറ്റാണ്ട് മുമ്പുണ്ടായ ആ ദുരന്തകഥ അറിയില്ല. 2013 ആഗസ്റ്റ് 5-നും ചീയപ്പാറ വെള്ളച്ചാട്ടം ഇങ്ങനെ മനോഹരമായി ഒഴുകിക്കൊണ്ടിരുന്നു. ആ കാഴ്ച കാണാൻ സഞ്ചാരികൾ ധാരാളം പേർ വെള്ളച്ചാട്ടത്തിനരികിലേക്കും റോഡിലുമൊക്കെയായി നിരന്നു. നനച്ചിരിക്കാതെ വെള്ളച്ചാട്ടത്തിനരികിൽ നിന്നും ഏതാനും ദൂരമകലെ കല്ലും മണ്ണുമിടിഞ്ഞ് റോട്ടിലേക്ക് പതിച്ചു. മനോഹര കാഴ്ചയുടെ ഇടം പെട്ടെന്ന് ദുരന്തഭൂമിയായി മാറി. രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ 3 പേരുടെ ജീവൻ നഷ്ടമായതായി സ്ഥിരീകരിച്ചു. ചില ആളുകൾക്ക് പരിക്ക് സംഭവിച്ചു. മനോഹര കാഴ്ചയുടെ താഴ്വാരത്തേക്ക് ദുരന്തം ഒരു മൺകൂനയായി ഇടിഞ്ഞെത്തിയിട്ട് 12 വർഷം തികഞ്ഞു. 2013 ആഗസ്റ്റ് 5-ന് രാവിലെ 8:30നായിരുന്നു ദുരന്തം സംഭവിച്ചത്.
ഇവിടെ ഉരുള് പൊട്ടിയത് 2013 ഓഗസ്റ്റ് 5 8:30-യോട് കൂടിയാണ് ഉരുള് പൊട്ടിയത്. 3 പേര് അതിനോടൊപ്പം മരിച്ചും പോയി. 3 പ്രാവശ്യം മണ്ണിടിഞ്ഞ് വന്ന് മൂന്നാമത്തെ ഇടിച്ചിലിനാണ് 3 പേരെയും കൊണ്ട് പിന്നെ ഇത് കൊണ്ടുപോയത്, ജീവൻ നഷ്ടപ്പെട്ടത്. ഒരു ജോഷി 24 വയസ്സ്, തോപ്പിക്കുടി ബേബി മണ്ണിന്റെ അടിയിൽ പോയി രക്ഷപ്പെട്ട് പണിയൊന്നും ചെയ്യാൻ പറ്റൂല. ഇവിടെ അത് മണ്ണിടിച്ചിൽ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പോണു. അത് പിന്നെ മണ്ണിടിഞ്ഞിട്ടില്ല, നല്ല രീതിയിൽ കച്ചവടമൊക്കെ ചെയ്ത് പോണു. അന്ന് ദൈവത്തിന്റെ സഹായം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതാണ്. എന്റെ എല്ലാ സാധനങ്ങളും പോയി.
ദുരന്തമുഖത്തു നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടയാളാണ് ശാന്ത. വെള്ളച്ചാട്ടത്തിനരികിൽ ദേശീയപാതയോരത്ത് വഴിയോര കച്ചവടം നടത്തിയായിരുന്നു ഉപജീവനമാർഗം കണ്ടെത്തിയിരുന്നത്. 3 തവണയായിട്ടാണ് മണ്ണിടിഞ്ഞെത്തിയതെന്ന് ശാന്തയോർക്കുന്നു. മൂന്നാമത്തെ തവണ മണ്ണിടിഞ്ഞെത്തിയതോടെ വഴിയോര കടകൾ തകർന്നു. ദുരന്തമുഖത്തു നിന്ന് ജീവൻ തിരികെ കിട്ടിയത് ഒരു കഥയെന്ന പോലെയെന്ന് ശാന്തയോർക്കുന്നു.
അങ്ങനെ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ ആദ്യം മണ്ണിടിഞ്ഞ് വരുമായിരുന്നു 3. അപ്പൊ ഇവിടെ കടയായിരുന്നു. ഞാനിവിടെ ഇപ്പൊ 20 കൊല്ലായി. 20 കൊല്ലായി ഇപ്പൊ കച്ചവടം ചെയ്തു. ആദ്യം കുറച്ചായിട്ട് ഇടിഞ്ഞു, അത് കഴിഞ്ഞ് രണ്ടാമത് കുറച്ചുകൂടെ ഇടിഞ്ഞു, അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഇടിച്ചിലിന് മൊത്തം ഇടിഞ്ഞ് അവിടെ നിന്നവരെ 3 പേരെ മണ്ണിന്റെ അടിയിൽ പോയി മരിച്ചുപോയി. അത് പിന്നെ ഇവിടെ മണ്ണിടിച്ചിലൊന്നും ഉണ്ടായില്ല. ദൈവത്തിന്റെ സഹായം കൊണ്ട് നല്ല രീതിയിൽ കച്ചവടമൊക്കെ ചെയ്ത് എല്ലാവരും പോകുന്നു.
12 വർഷങ്ങൾക്കിപ്പുറം ശാന്തയടക്കമുള്ള വ്യാപാരികളും വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കുവാൻ എത്തുന്നവരുമൊക്കെ ചീയപ്പാറയെ സജീവമാക്കി നിർത്തുന്നു. പിന്നീട് ഒരിക്കലും ചീയപ്പാറയിൽ മണ്ണിടിഞ്ഞിട്ടില്ല. ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി കണ്ട് മടങ്ങുന്ന ഒട്ടുമിക്കവർക്കും ഇന്ന് ഒരു പതിറ്റാണ്ട് മുമ്പുണ്ടായ ദുരന്തകഥ അറിയുകയുമില്ല. Cityvision, Adimali.